Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടി20യിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോൾ വീണ്ടും ഒരു ഇടിവെട്ട് സെഞ്ചുറിയുമായി ഭദ്രമാക്കുകയാണ് സഞ്ജു സാംസൺ എന്നുള്ള തോന്നൽ തന്നെയാണ് ഇപ്പോൾ ഏതായാലും ഉണ്ടാവുന്നത്. സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള നാലാമത്തെയും അവസാനത്തെയും ടി20യിൽ അദ്ദേഹം തീപ്പൊരി സെഞ്ചുറി നേടിക്കൊണ്ട് കയ്യടി നേടിയിരിക്കുകയാണല്ലോ. തിലക് വർമ്മയുടെ ഇന്നിങ്സ് നമ്മൾ മറക്കുന്നില്ല. ഗംഭീര ഗംഭീര പ്രകടനം തന്നെയാണ്, കിടിലൻ സെഞ്ചുറി തന്നെയാണ് തിലക് വർമ്മയും കണ്ടെത്തിയിട്ടുള്ളത്. വാണ്ടറേഴ്സ് സ്റ്റേഡിയത്തിൽ അക്ഷരാർത്ഥത്തിൽ വണ്ടറടിപ്പിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. സഞ്ജു സാംസണും തിലക് വർമ്മയും പൊളിച്ചടുക്കിയപ്പോൾ ഇന്ത്യ ലോക റെക്കോർഡ് സ്കോറിലേക്ക് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നതും. ഏതായാലും 56 പന്തുകളിൽ പുറത്താവാതെ 109 റൺസായിരുന്നു സഞ്ജു സാംസൺ വാരിക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്. 9 സിക്സറുകളും 6 ഫോറുകളും അടങ്ങുന്ന ഒരു ഇന്നിങ്സ്. പരമ്പരയിലെ രണ്ടാം സെഞ്ചുറി കൂടിയാണ് സഞ്ജു കണ്ടെത്തിയിരിക്കുന്നതും. നമുക്കറിയാലോ, ആദ്യ ടി20യിൽ 50 പന്തുകളിൽ 107 റൺസ് എടുത്തുകൊണ്ട് അദ്ദേഹം ടീമിന്റെ ഹീറോയായി ആ ഒരു മത്സരത്തിൽ മാറിയിട്ടുണ്ടായിരുന്നു. തുടർന്നുള്ള രണ്ട് കളികളിലും ഡക്കായി സഞ്ജു സാംസൺ നിരാശപ്പെടുത്തിയെങ്കിൽ കൂടി ഇന്ന് നാലാം അങ്കത്തിൽ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് ഒരു കിടിലൻ സെഞ്ചുറി തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു സെഞ്ചുറിയോട് കൂടെ സഞ്ജു സാംസൺ ലോക റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. മഹാരഥന്മാരും ഇതിഹാസ താരങ്ങളും വാണ ടി20 ഫോർമാറ്റിൽ ഒരു താരത്തിനും സാധിക്കാതെ പോയ ലോക റെക്കോർഡിലേക്ക് സഞ്ജു സാംസൺ എത്തിയിരിക്കുന്നു. യെസ്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറികൾ നേടുന്ന ആദ്യത്തെ താരമാണ് സഞ്ജു സാംസൺ. ഒരു മലയാളി താരം ലോക റെക്കോർഡ് കുറിച്ചിരിക്കുന്നു. ഗൈസ്, വീഡിയോ തുടരും മുമ്പ് നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ വീഡിയോ തുടരാം. നമുക്കറിയാം, അവസാനത്തെ 5 ടി20 മത്സരങ്ങളിൽ നിന്ന് മാത്രമാണ് സഞ്ജു സാംസണെ തേടിക്കൊണ്ട് ഈ ഒരു വമ്പൻ റെക്കോർഡ് എത്തുന്നത്. അതെ, ഇന്ത്യക്ക് വേണ്ടി ടി20യിൽ സെഞ്ചുറി കുറിച്ചിട്ടുള്ള ആദ്യ വിക്കറ്റ് കീപ്പറായി സഞ്ജു നേരത്തെ തന്നെ മാറിയിട്ടുണ്ടായിരുന്നല്ലോ. ബംഗ്ലാദേശുമായിട്ടുള്ള അവസാന ടി20 മത്സരത്തിൽ അദ്ദേഹം 47 പന്തുകളിൽ 111 റൺസ് അടിച്ചുകൊണ്ട് ചരിത്രം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ മൂന്നാം സെഞ്ചുറിയോടുകൂടെ സകല റെക്കോർഡുകളും സഞ്ജു സാംസണിനെ തേടിയെത്തിയിരിക്കുന്നു. ടി20 ഫോർമാറ്റിൽ ഏറ്റവും അധികം 50+ സ്കോർ ചെയ്യുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരിലേക്ക് വരികയാണെങ്കിൽ അവിടെയും സഞ്ജു സാംസൺ തന്നെയാണ് തലപ്പത്തുള്ളത്. 4 50+ സ്കോറുകളാണ് കുറഞ്ഞ ഇന്നിങ്സുകളിൽ നിന്ന് മാത്രം സഞ്ജു സാംസൺ നേടിയെടുത്തിരിക്കുന്നത്. 3 50+ സ്കോറുകളാണ് കെഎൽ രാഹുലിന്റെ പേരിലുള്ളതെങ്കിൽ 3 50+ സ്കോറുകൾ തന്നെ ഇഷാൻ കിഷന്റെ പേരിലുമുണ്ട്. 2 50+ സ്കോറുകളുമായി എംഎസ് ധോണിയും ഋഷഭ് പന്തും ഈ ഒരു ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. സഞ്ജു സാംസണാണ് ഈ ഒരു റെക്കോർഡിലും തലപ്പത്തുള്ളത്. Yes, Sanju now holds the record of most 50+ score by a Indian wicket keeper in T20I format. T20I ഫോർമാറ്റിൽ സഞ്ജുവിനേക്കാൾ കൂടുതൽ 50+ സ്കോറുള്ള മറ്റൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരും ഇല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.